ലൈംഗിക വൈകൃതത്തിന്റെ മനുഷ്യരൂപമായി മാറി ഓടിയൊളിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ക്രിമിനലുകളെ തീറ്റിപ്പോറ്റുന്ന യു.ഡി.എഫ് മുഴുവൻ കൊള്ളസംഘങ്ങളുടെ താവളമായി മാറിയെന്ന് എസ്.എഫ്.ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം നിതീഷ് നാരായണൻ. kanhangad മാന്തോപ്പ് മൈതാനിയിൽ നടന്ന എൽ.ഡി.എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ നികൃഷ്ടജീവികളുടെയും കൂടാരമായി യു.ഡി.എഫ് നിൽക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷം കേരളത്തിൽ മുഴുവൻ വിജയകാഹളം മുഴക്കുകയാണ്. 9.5 വർഷത്തെ ഇടതുഭരണത്തിൽ ഈ കേരളം ലോകത്തിന്റെ ശ്രദ്ധയിലെത്തിയിരിക്കുന്നു. ലോകരാജ്യങ്ങളും രാജ്യത്തെ സംസ്ഥാനങ്ങളും കേരളത്തിന്റെ ഭരണനേട്ടങ്ങൾ പഠിക്കാൻ തയ്യാറാവുകയാണ്. അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ എടുത്ത തീരുമാനം ചരിത്രപരവും മനുഷ്യനന്മയുടെ പ്രഖ്യാപനവുമാണെന്നും നിതീഷ് നാരായണൻ പറഞ്ഞു. kanhangad മാന്തോപ്പ് മൈതാനിയിൽ നടന്ന എൽ.ഡി.എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അതിലെന്തുണ്ട്? അതിൽ അഴിമതിയുണ്ട്. അധികാരത്തോട് ചേർന്ന് മാത്രം ആരോപിക്കപ്പെടുന്ന ആരോപണങ്ങളുടെ ഒരു നിരയുണ്ട്. അതിൽ അഴിമതിയുണ്ട്, അതിൽ സ്വജനപക്ഷപാതമുണ്ട്, അതിൽ അധികാരം ഉപയോഗിച്ച് അധസ്ഥിതരായിട്ടുള്ള മനുഷ്യർക്ക് മുകളിൽ നടത്തുന്ന കടന്നുകയറ്റമുണ്ട്, അടിച്ചമർത്തലുകളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആരോപണങ്ങൾ ഭരണപക്ഷത്തിന് നേരെ മാത്രമാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും ഉയരുക. എന്നാൽ ഇത്തവണ 2025-ൽ കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ലോക ചരിത്രത്തിലെമ്പാടും ഭരണപക്ഷത്തിനു നേരെ മാത്രം ഉയർന്നിരുന്ന, ഉയരാൻ സാധ്യതയുണ്ടായിരുന്ന ആരോപണങ്ങൾ ഒന്നൊഴിയാതെ പ്രതിപക്ഷം നെഞ്ചത്തെടുത്തു വെച്ച് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന കാഴ്ചയാണ് നമ്മുടെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ സ്ഥാനാർത്ഥികൾ പാട്ടുപാടി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നൊരു കാലത്ത് വളരെ സമാധാനത്തോടെ, ശാന്തമായി, സ്വസ്ഥമായ മനസ്സോടുകൂടി ഇതുപോലെ നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്ന ഒരു കാലത്ത് കേരളത്തിലെ ഒരു പ്രതിപക്ഷ എംഎൽഎ പെരിച്ചാഴി പായുന്നത് പോലെ എവിടെയോ പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയില്ല ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന്.
പൊതുസമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സി.കെ. ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പ്രഭാഷകൻ വി.കെ. സുരേഷ് ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. 47 വാർഡുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ ഹാരാർപ്പണം നടത്തി പരിചയപ്പെടുത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.വി. രമേശൻ, area secretary advocate K Rajmohanan, advocate P Appukuttan, LDF മണ്ഡലം കൺവീനർ കെ.വി. കൃഷ്ണൻ, ജെഡിഎസ് ജില്ലാ പ്രസിഡന്റ് പി.പി. രാജു, എൻസിപിഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഉദിനൂർ സുകുമാരൻ, പ്രമോദ് കരുവളം, കെ.സി. Peter, Shamsuddin, Stephen Joseph, K V. Raghavan, Panankavu Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി.കെ. നിഷാന്ത് സ്വാഗതം പറഞ്ഞു.